ഹായ്, ഇന്നാണെങ്കിൽ ഞാനൊരു നാല് വർഷമായി കാണും ഈ ഒരു സ്റ്റിച്ചിങ്ങും ഈ ഹാൻഡ് വർക്കും കൂടെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു കാലയളവിൽ ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ കുറച്ച് ഡ്രസ്സ് കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തതും സ്വന്തമായിട്ട് ഹാൻഡ് വർക്കും ചെയ്തതാണ്. അപ്പം ഇപ്പം എൻ്റെ കയ്യിലൊരു പതിമൂന്ന് ഡ്രസ്സാണുള്ളത്. കുറേ ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിനും കസിൻസിനൊക്കെ ഞാൻ കൊടുത്ത് അങ്ങനെ ഒഴിവാക്കിയതാണ്. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള ഡ്രസ്സിന് ഞാൻ ഹാൻഡ് വർക്കിൻ്റെ റേറ്റും ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഈ കവറ് ഫസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഏതാ ഡ്രസ്സ് ഉണ്ടാവാന്നറിയില്ല. അപ്പം ഇതാണ് ഡ്രസ്സ്. ഇത് ഞാൻ മൾമൽ കോട്ടണിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെയ്തിട്ടൊരു വർഷത്തിന് ഒരു വർഷമൊക്കെ ആയി കാണും ഇത് ചെയ്തിട്ട്. അപ്പം മൾമൽ കോട്ടണും ഡൈയബിളും ആയതുകൊണ്ട് തന്നെ ഇതിലിങ്ങനെ എന്തൊക്കെയോ ഷെയ്ഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കറിയില്ല, ഡൈയബിളിൻ്റെ ഫാബ്രിക് ഞാനെടുത്തിങ്ങനെ വെച്ചിരിക്കുമ്പോൾ എന്തൊക്കെയോ അപാകത വരാറുണ്ട്. അപ്പം സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തത്. ഫ്രഞ്ച് നോട്ടും അതേമാതിരി ഫ്ലൈയിൻ്റെ സ്റ്റിച്ചാണ് കൊടുത്തത്. അധികം ത്രെഡും ചിലവാകത്തില്ല. നമുക്കൊരു വൺ അവറിനുള്ളിൽ തന്നെ ചെയ്ത് തീർക്കാനും പറ്റും. ഇതിനധികം റേറ്റ് ഒന്നുമില്ല. നമുക്കൊരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഒക്കെ റേറ്റ് ഇട്ടാൽ മതി ഇത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് കാണാം. അടുത്ത ഡ്രസ്സിൽ നമുക്ക് പോവാം. കാണില്ല. ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ് വരുന്നത്. ഇതൊരു സോറി ഫ്രണ്ട്, ഇത് മറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് ഫുള്ള് മേലടിക്കും. നിങ്ങൾ വിചാരിക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം കാണൂലേന്ന്. അങ്ങനെയല്ല, ഇത് കോട്ടാച്ചക്കിൻ്റെ ഒരു ഫാബ്രിക്കിൽ ഞാനെന്തോ പിൻട്രസ്റ്റിൽ കണ്ടിട്ട് ചെയ്തതായിരുന്നു. ഇത് ഞാനൊരു നെക്കിന് സ്കാലപ്പ് പോലെ കൊടുത്തിട്ട് അതിൽ ബട്ടൺ ഹോള് ചെയ്തു. എന്നിട്ട് അതിലെന്താ പറയുക, വീൽ സ്റ്റിച്ചും സാറ്റൻ്റെ ലീഫ് സ്റ്റിച്ചുമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് പെട്ടെന്ന് തീരുന്നതാണ്. ഒരു ടു അവേഴ്സൊക്കെ കൊണ്ട് ഒരു ഇരിപ്പിന് ടു അവേഴ്സ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും. ഇതിന് ഞാൻ ഈ ഒരു യെല്ലോ ഇന്നറാണ് ഞാൻ മൽമൽ കോട്ടൻ്റെ, ഞാൻ ആദ്യം മൽമൽ കോട്ടനും കോട്ടച്ചിക്കും തന്നെയാണ് ഞാൻ എടുക്കൽ. അപ്പം അതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇത് കെയർ ചെയ്യാൻ എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നിയിട്ടുണ്ട് ഡയബിൾ ആകുമ്പോൾ. കാരണം മഴയത്ത് ഇട്ട് കഴിഞ്ഞാൽ കളറ് ചിലപ്പം പോകും. അങ്ങനെയൊക്കെ പിന്നെ ബേബീസിനൊക്കെ നമ്മൾ എടുക്കുന്ന ടൈമിലൊക്കെ ഈ ഡ്രസ്സിനൊക്കെ എന്താ പറയുക, എന്താ വെച്ചാൽ ബേബീസിനെ ഫുഡ് കൊടുക്കുമ്പോൾ മേലൊക്കെ ആവുമല്ലോ, ഈ ഡ്രസ്സിലൊക്കെ ആവുമല്ലോ. അപ്പോഴൊക്കെ ഈ ഡ്രസ്സിന് ചിലപ്പം ഇത് വരും. പിന്നെ എപ്പോഴും നമുക്ക് വാഷ് ചെയ്യാനൊന്നും എന്താ പറയുക, തിരുമ്പാൻ അല്ല വാഷ്, ഞങ്ങളവിടെ തിരുമ്പാനെന്നാ പറയുക, തിരുമ്പാനൊന്നും പറ്റൂല. അപ്പം എപ്പോഴും തിരുമ്പാകുമ്പോഴത്തേക്കും കളറൊക്കെ ഫെയ്ഡാവും. കാരണം എൻ്റെ കുറേ ഡൈയബിളിൻ്റെ ഡ്രസ്സ് കുറേ ഇങ്ങനെ കളറൊക്കെ ഷെയ്ഡായിട്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ജോർജറ്റ് ആയിരിക്കും കൂടുതലും എന്താ പറയുക, നമുക്ക് ഒഴിവാക്കാൻ പറ്റാതെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ റേറ്റ് പറയാം. ഇത് നമ്മളൊരു ടു അവേഴ്സൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് അങ്ങനത്തെ റേറ്റ് ഇടാൻ പറ്റും. ത്രെഡും ഈ ബട്ടൺ ഹോളൊക്കെ വരുന്നതുകൊണ്ടൊരു മാക്സിമം പോയതൊരു ഫൈവ് ഹൺഡ്രഡ് റേറ്റ് ഇടാം. അങ്ങനെ അപ്പോൾ നമുക്കിനി അടുത്ത ഡ്രസ്സ് കാണാം. ഇത് കോട്ട ചെക്കാണ് വരുന്നത്. ഫാനിട്ടില്ല, നല്ല ചൂടുണ്ട്. ഇത് അടുത്തതാണ്. ഇത് ഞാൻ ജോർജറ്റിലാണ് ചെയ്തത്. ഇത് ഞാൻ ചെയ്തിട്ടൊരു രണ്ട് മാസമൊക്കെ ആയി കാണും. ഞാൻ ചെയ്തിട്ട് ഒരു മാസം രണ്ട് മാസത്തിന് മുന്നേ ചെയ്യും. ഷൂട്ട് എടുക്കുമ്പോഴത്തേക്കും അത് കുറേ ഡിലേ വരുന്നതാണ്, ടൈമിൻ്റെയും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഇതും ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ്. ഇതൊരു നാല് മണിക്കൂറൊക്കെ എടുക്കും. കാരണം എനിക്ക് ബീഡ്സൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് സ്ലോ ആണ് ചെയ്യാൻ. ത്രെഡാകുമ്പോൾ ഞാൻ ആ ഒരു ഫ്ലൂയിൽ ഞാൻ ചെയ്ത് കൊടുക്കും. ഈ ഒരു ഹാൻഡ് വർക്കിന് നമുക്കൊരു എണ്ണൂറ് തൊള്ളായിരം അങ്ങനെയൊക്കെ റേറ്റ് ഇടാൻ പറ്റും. അങ്ങനെയായിട്ട് എനിക്ക് തോന്നുന്നു വേറെ പേജിൽ നമ്മൾ നോക്കുമ്പോൾ വെബ്സൈറ്റിലൊക്കെ നോക്കുമ്പോൾ റേറ്റ് ഉണ്ടാവും. ഞാൻ ഈ വൺ അവർ വെച്ചിട്ടുള്ള ഞാൻ എത്ര മണിക്കൂർ കൊണ്ടാണ് ചെയ്ത് തരുന്നത് അപ്പോൾ ആ ഒരു എമൗണ്ടും പ്ലസ് നമ്മളെ സ്റ്റിച്ച് ആങ്കറിൻ്റെ ത്രെഡിൻ്റെ റേറ്റും അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. നമുക്ക് ആ ഒരു റേറ്റ് പിടിക്കാം. ഇത് ജോർജറ്റിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് പിന്നെയും കംഫർട്ടാണ്. നമുക്ക് എപ്പോഴും അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് അങ്ങോട്ട് ഇട്ട് പോവാം. അടുത്ത ഡ്രസ്സ് കാണാം. ഫാനിടാം. ഫാനിട്ടാൽ ഇത് എനിക്കൊരു പൂതി തോന്നിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഒരു ഇട്രോക്ക് അങ്ങനെ എന്തോ ഒരു വെബ്സൈറ്റ് ഉണ്ട്, എനിക്കത് വായിൽ കിട്ടില്ല. അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ഹാൻഡ്ലൂമിൻ്റെ മെറ്റീരിയൽ എടുത്തതാണ്. ഹാൻഡ്ലൂമിൻ്റെ മെറ്റീരിയൽ മാത്രം എടുത്തപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറൊക്കെ റേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ചെയ്തതായിരുന്നു ഫ്രോക്ക്. ഇത് ഞാൻ അത്യാവശ്യം ഒരു ടൈം സ്പെൻഡ് ചെയ്തിരിക്കണ്, ഒരു ആറേഴ് മണിക്കൂർ, അതായത് ഒരു ത്രീ ഫോർ ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ടാണ് ഞാനിത് ചെയ്ത്, അല്ല നാലഞ്ച് മണിക്കൂറല്ല നാലഞ്ച് ദിവസം കൊണ്ടാണ് ഞാനിത് ചെയ്ത് തീർത്തത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു നാലെണ്ണം ചെയ്യും, ഡ്രോ ചെയ്യും. കാരണം ബ്ലാക്ക് ആയതുകൊണ്ട് എൻ്റെ അയൺ അയൺ ഇറേസബിൾ പെന്ന് വെച്ചിട്ട് വരയ്ക്കാൻ പറ്റില്ല. അപ്പം ഒരു വേറൊരു പെൻ ഒരു അറിയായിരിക്കും, നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു പെൻ ഒരു പെൻസിലുണ്ട്, അത് വെച്ച് വരച്ചിട്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് സ്ലോ ആയിരുന്നു ഇത്. പക്ഷെ ഒരു മോട്ടീഫ് മാത്രം ചെയ്യാൻ നമുക്കൊരു പതിനഞ്ച് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിൽ ചെയ്ത് തീർക്കാൻ പറ്റും. പക്ഷെ മൊത്തത്തോടെ വരുമ്പോഴത്തേക്കും ഒരു അഞ്ചാറ് മണിക്കൂർ എടുക്കും. ഇതിന് എന്താ വെച്ചാൽ ഒരു ആയിരത്തി അഞ്ഞൂറൊക്കെ റേറ്റ് ഇടാം, ആയിരം ആയിരത്തി അഞ്ഞൂറ്, കാരണം അത്യാവശ്യം ത്രെഡ് മൂവ് ആവുന്നുണ്ട്. അപ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ ഇടാം, നമ്മളെ ക്ഷമ പോലെ ഇരിക്കും ഇതിന്റെ വർക്ക്. ഓക്കെ, അപ്പോൾ അടുത്ത ഡ്രസ്സ് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത ഡ്രസ്സ് കാണിക്കാം. ഇത് ഞാൻ ഒരു രണ്ട് വർഷമെങ്കിലും എടുത്തിട്ടുണ്ടാവും. ഇതൊരു കോ എന്താ പറയുക, കോട്ടൺ സിൽക്ക്. നമ്മൾ ഈ ബ്ലൗസൊക്കെ അടിക്കൂല നമ്മൾ സാരിക്ക്, പണ്ടത്തെ പണ്ടത്തെ അല്ല, നമ്മൾ ഈ സാരിക്കൊക്കെ ബ്ലൗസ് അടിക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതെനിക്കൊരു കട്ട് പീസ് ക്ലോത്ത് കിട്ടിയതായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഞാൻ ലോട്ടസിന്റെതാണ്. മൊത്തം ഇത് ചെയിൻ സ്റ്റിച്ചും സ്റ്റെം സ്റ്റിച്ചുമാണ് വന്നിട്ടുള്ളത്. embroidery ചീത്തയായിട്ടേ ഇല്ല. ഇതിന്റെ അതൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിതൊരു ചെയ്തിട്ട് ഒരു രണ്ടര വർഷമെങ്കിലായി കാണും. എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ മനസ്സിലാവും ടൈം എപ്പോഴാന്നുള്ളത്. കുറച്ചൊരു പഴയതാണ്. അപ്പം ഇതിന് നമ്മൾ പക്ഷെ അത്യാവശ്യം ഈ ചെയിൻ സ്റ്റിച്ചൊക്കെ ഇടുന്നതുകൊണ്ട് കുറച്ച് നമ്മളൊരു സ്ലോ ആയിരിക്കും. അപ്പം നമുക്കിതൊരു എണ്ണൂറ് തൗസൻഡ് ഒക്കെ റേറ്റ് ഇടാം. ഒരു ഏഴ് മണിക്ക് ഏഴാണെങ്കിൽ ടൈം കറക്റ്റ് ഓർമ്മയില്ല. ഇത് അപ്പോഴത്തെ ഒരു രീതിയിൽ ഞാൻ പിൻട്രസ്റ്റിൽ ഈ ഒരു ഹാൻഡ് വർക്ക് കണ്ടപ്പോൾ ചെയ്തതായിരുന്നു. പക്ഷെ നമുക്ക് നല്ല കംഫർട്ടാണ് പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ കോട്ട സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇത് മീറ്ററിന് നമ്മൾ അധികം റേറ്റ് ഇല്ല, എൺപത് അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഹോൾസെയിൽ എടുക്കുമ്പോഴത്തേക്കും അമ്പതാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഹോൾസെയിൽ എടുത്തിട്ടില്ല, ജസ്റ്റ് ഷോപ്പിൽ പോയപ്പം കണ്ടിട്ടേ ഉള്ളൂ. അപ്പം നല്ല കംഫർട്ടാണ് ഇങ്ങനത്തെ മെറ്റീരിയൽ എടുക്കുമ്പോൾ. പിന്നെ ചുളിവുണ്ട്. പിന്നെ നമുക്ക് മഴയത്ത് ഈ ഡയ്യബിളിന്റെ ഫാബ്രിക്കിന്റെ മാതിരി പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഏത് എപ്പോൾ വേണമെങ്കിലും ഇടാം. അങ്ങനെ അടുത്ത ഡ്രസ്സിലേക്ക് കാണാം. ഇവിടെ ഇരിക്കും. ചെറിയ ജലദോഷമുണ്ട്. പിന്നെ മഴ പെയ്തിട്ട് നമ്മളെ എന്താ പറയുക, ടെറസിൽ ടെറസല്ല ഇങ്ങനെ മേലെന്ന് വെള്ളം ഉറ്റിറ്റില്ലേ, അതിന്റെ സൗണ്ടുണ്ട്. എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വീഡിയോ ഇങ്ങനത്തെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ മൈക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് ഞാൻ ചെയ്യുന്നത് ഓക്കെ ആണോന്ന് എനിക്കറിയില്ല. ഞാൻ എന്റേതായ ഐഡിയയിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ കണ്ടപ്പോൾ ശ്രദ്ധിച്ചിരുന്നു മഴത്തുള്ളി വീഴുന്നത്, ഫാന് കറങ്ങണ, അങ്ങനെ എല്ലാ ഒച്ചകളും ഉണ്ട്. അപ്പം നമ്മളത് സെറ്റാവുമെന്ന് നോക്കാം. ഓക്കെ, അപ്പം അടുത്തത് ഇത് കോട്ടൺ ലിനൻ ഫാബ്രിക്കിൽ ചെയ്തതാണ്. ഇതും എനിക്ക് കട്ട് പീസ് കിട്ടിയതാണ്. എനിക്കൊരു ചേച്ചി തന്നതായിരുന്നു. അവരുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മണി ഛേ രണ്ട് മൂന്ന് കട്ട് പീസ് മീറ്റർ ഉണ്ടാവുമല്ലോ ബാക്കിയെന്നെ, അപ്പം അത് അവരെനിക്ക് തന്നതായിരുന്നു. അപ്പം അതിൽ ഞാൻ ചെയ്തതാണ്. ഇത് സാധാ ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് ഉള്ളൊരു സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പം ഇതിൽ ഞാൻ ലേസി ഡേസിയും കാണുന്നുണ്ടോ, lazy daisy, French knot, stem stitch. Stem stitch ആണെങ്കിൽ മൊത്തം നമ്മൾ ആ സിക്സ് സ്ട്രാൻഡില്ലേ അത് മൊത്തത്തോടെ എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്, കാരണം അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ലേസി ഡേസി അതേമാതിരിയാണ്, ഫ്രഞ്ച് നോട്ടും അങ്ങനെ ചെയ്തത്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ഒരു പ്ലെയിൻ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാം. ഒരു നാല് മൂന്ന് മണിക്കൂറൊക്കെ നമ്മളൊരു സിനിമ പ്ലേ ചെയ്തിടുക, ആ ഒരു സിനിമയോ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ സിനിമ എടുത്ത് വെച്ചിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇതിനും അധികം റേറ്റ് ഒന്നും ഇടണ്ട, നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ഒക്കെ ഇട്ടാൽ മതി ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ. പിന്നെ ഈ ലാഭം പ്രോഫിറ്റ് അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് കൂട്ടിയിടാം. ഞാൻ ഈ ഒരു നമ്മൾ ചെയ്യുന്ന ടൈമും യൂസ് ആവുന്ന എന്താ പറയുക ത്രെഡും അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ സോറി അടുത്ത ടോപ്പ് നോക്കാം. ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഞാൻ ഈ അടുത്താണ് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഞാൻ പഴയൊരു സാരിയിലാണ് ഞാനത് ചെയ്തത്. പഴയൊരു സാരിയിലാണ് ജസ്റ്റ് ഈ ഒരു ഹാൻഡ് വർക്ക് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് നമുക്ക് അത്യാവശ്യം ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ടാണ് ചെയ്യുന്നത്. അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്കൊരു തൗസൻഡൊക്കെ വാങ്ങാൻ പറ്റും അങ്ങനെയായിട്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ബാഗ്, ഇത് അടുത്തതാണ്. ഇത് ഞാനിപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ. അതായത് ടോപ്പ് അടിച്ച് അങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്ത് ഇപ്പോൾ ഇതാക്കിയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതും ഞാൻ വീൽ സ്റ്റിച്ച് കൊടുത്തു, സെൻട്രൽ സാറ്റേൺ സ്റ്റിച്ച്, ഫ്രഞ്ച് not അതൊക്കെ തന്നെ കൊടുത്തു. പിന്നെ സ്പ്രെഡിങ് ചെയ്തിട്ട് ട്യൂബിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഹാൻഡ് വർക്ക് ഈ ഈ ഒരു മോട്ടീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത് മിനിറ്റാണ് എടുക്കുക. അപ്പം മൊത്തത്തോടെ ഇരുപത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഞാനൊരു രണ്ട് ദിവസം എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം ചിലപ്പോൾ ഞാൻ വർക്ക് ചിലപ്പോൾ ഞാൻ ഒറ്റ ഇരിപ്പിനെ ഞാൻ ചെയ്ത് തീർക്കുകയും ചെയ്യും. നമ്മളതാകുമ്പോൾ നമ്മൾ കുറച്ച് സ്ലോയിലൊക്കെയാണല്ലോ ചെയ്യുക. അങ്ങനെ ഈ ഈ ഒരു ഹാൻഡ് വർക്കിനും നമ്മളൊരു നാൽപ്പത് മൂന്ന് നാല് മണിക്കൂർ പിന്നെ ബീഡ്സിൻ്റെ ചിലവൊക്കെ വരുന്നതുകൊണ്ട് എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡൊക്കെ നമുക്ക് ഇടാൻ പറ്റും. അതിന് കൂടുതലും ഇടാം. ഓക്കെ, ഞാനിടുന്ന റേറ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് അടുത്ത ഡ്രസ്സ് പോവാം. ഇതിന് ഷോളും ഞാൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു കോട്ട് സെറ്റ് അല്ല ചുരിദാറിൻ്റെ പാൻറ്റ് ഷോള് ടോപ്പ് ആ ഒരു സെറ്റപ്പിൽ ചെയ്തതാണ് കേട്ടോ. ഒക്കെ മറിച്ചിട്ടാ വെച്ചിരിക്കുന്നത്.
ഞാൻ എല്ലാ ടോപ്പും മറിച്ചിട്ടാണ് ഇട്ടത്. കാരണം വേറൊരു ടോപ്പിൻ്റെ കളറോ ത്രെഡിൻ്റെ കളറ് പോവില്ല. കാരണം ഡൈയബിൾ ആകുമ്പോൾ ഫാബ്രിക്കിൻ്റെ ഷെയ്ഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇതിപ്പോൾ ഇതാ ഈ സ്ലീവിൽ അതിൻ്റെ ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയായിട്ട് ഇതിലും ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ടോപ്പിൻ്റെ ഹാൻഡ് വർക്കാണ് ചെയ്ത ഫ്രഞ്ച് നോട്ടും ഇതും. നമുക്ക് ഈ ഒരു മോട്ടീഫ് ചെയ്യാൻ അഞ്ച് മിനിറ്റ് ആവുള്ളൂ. ടോട്ടലി ചെയ്യേണ്ടെനിക്ക് ഓർമ്മയില്ല, ചെയ്തിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തീരുന്ന ഹാൻഡ് വർക്കാണ്. ഫസ്റ്റ് ട്രയൽ ചെയ്യണവർക്കൊക്കെ ഈ ഒരു ഹാൻഡ് വർക്ക് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ. അപ്പം അടുത്തത് ഞാൻ വീഡിയോ ലെങ്ത്ത് കൂടുന്നതായിട്ട് തോന്നി, അതുകൊണ്ടാണ് വേഗം പറഞ്ഞു തീർക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ ക്രിസ്മസിനാണോ അതിൻ്റെ മുന്നത്തെ ക്രിസ്മസിന് ചെയ്തതാണോ എന്നറിയില്ല, ഏതോ ഒരു ക്രിസ്മസിന് വേണ്ടി ചെയ്തതാണ്. ഡെൽറ്റ കൃഷിൻ്റെ ഫാബ്രിക്. ഇത് എൺപത് രൂപയ്ക്ക് വാങ്ങിച്ചത്, എൺപതോ അറുപത് എൺപതോ ഹൺഡ്രഡോ ഒക്കെയാണ് വരുന്ന റേറ്റ്. അങ്ങനെ ഞാൻ മേടിച്ചതായിരുന്നു വൈറ്റ്. അപ്പോൾ അതിൽ ചെയ്തതാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തത്. ഇതൊരു വെബ്സൈറ്റിൽ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ഫൈവ് തൗ അതായത് കുട്ടികളെ രണ്ട് വയസ്സായ കുട്ടികളെ ഡ്രസ്സിൽ ചെയ്യാൻ ഫൈവ് തൗസൻഡ് ആണ് ആ ഡ്രസ്സിന് മൊത്തത്തോടെ റേറ്റ് വരുന്നത്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് റേറ്റ് ഒന്നും ഇട്ടില്ല, കാരണം ഇത് ഞാൻ എൻ്റെതായ ഒരു സെൽഫ് എനിക്ക് വേണ്ടിയിട്ടായ രീതിയിൽ ചെയ്തു ആ ഒരു ഓളത്തിൽ അങ്ങനെ ചെയ്ത് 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 ഹെവി ആയി പോയ ഡിസൈനാണ്. നമുക്ക് അത്യാവശ്യം റേറ്റ് ഇടാൻ പറ്റും. ഓക്കെ, അപ്പം അടുത്തത് കാണാം. ഇതും പഴയൊരു സാരിയാണ്. നമ്മളെ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട് പഴയ. ഇത് അമ്മേൻ്റെ അല്ല, അമ്മേൻ്റെ അമ്മേൻ്റെ സാരിയാണ്. അപ്പോൾ ഇത് ഒഴിവാക്കിയിട്ടതായിരുന്നു, കീറി ഒരു സൈഡിലെന്തോ കീറി ഒരു പിന്നൽ വരുമല്ലോ, അങ്ങനെ ഒഴിവാക്കിയതായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ടോപ്പ് അടിച്ച് നോക്കാന്ന് പറഞ്ഞ് അടിച്ചതാണ്. അതുകൊണ്ടാണ് ലൈനിങ് ഒക്കെ വൈറ്റായി പോയത്. ഇത് ഇത്രയും ഭംഗി വരുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൽ സിമ്പിളായിട്ടുള്ള ലേസി ഡേസിയും സ്റ്റെമ്മിൻ്റെ സ്റ്റിച്ചാണ് കൊടുത്തത്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ടൈം ഹാൻഡ് വർക്ക് ചെയ്ത് നോക്കുന്ന ഒരാൾക്കൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് റെഡിയാവും. കാരണം ലേസി ഡേസി ഒക്കെ ആകുമ്പോൾ ആദ്യം ഫസ്റ്റ് ടൈം ഞാൻ ചെയ്യുന്ന ടൈമിലൊന്നും ഫിനിഷിങ് വരില്ല. അതായത് ജസ്റ്റ് ഒന്ന് നീളം കൂടിപ്പോകും, ചിലത് ചിലത് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. അപ്പം ചെയ്ത് ചെയ്ത് നമുക്ക് ഫിനിഷിങ് വന്നാൽ ത്രെഡ് വർക്ക് ഏറ്റവും എളുപ്പമാണ്. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ രണ്ട് വർഷമായാൽ പോലും കേടാവത്തില്ല, നല്ല രീതിയിൽ തന്നെ ഇരിക്കും. ആ ഒരു മെറ്റീരിയലിന് പറ്റിയാലും അതിനൊന്നും പറ്റില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇത് സംഭവം ഞാനൊക്കെ തല അതായത് മറിച്ചിട്ടാണ് ഞാൻ മടക്കി വെക്കുന്നത്. കളർ എന്തെങ്കിലും ആവണ്ടെന്ന് വെച്ചിട്ടാണ്. എൻ്റെത് കൂടുതലും ഡയ്യബിളിൻ്റെതൊക്കെയാണ് വരുന്നത്. കോട്ടൺ യൂസ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ജോർജറ്റ് എടുക്കാൻ തുടങ്ങിയത്.
ഇതാണ്, ഇതും ലിനൻ കോട്ടണിൽ ചെയ്തതാണ്. ജസ്റ്റ് ഒരു പാനൽ, പാനലല്ല, ജസ്റ്റ് ഒരു ഏലേന്റെ രീതിയിൽ. ഇത് ഞാൻ കച്ച് വർക്കാണ് ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. ട്രഡീഷണൽ ആയിട്ട് ഗുജറാത്തിന്റെ കച്ച് വർക്കാണ്. ഇതൊക്കെ നമുക്കൊരു ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതിനൊന്നും പ്രത്യേകിച്ച് ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഒരു അഞ്ചാ പത്ത് മിനിറ്റിലൊക്കെ ഈ ഒരു മോട്ടീഫ് ചേർ ഇത് തീർക്കാൻ പറ്റും. അത്യാവശ്യം ഫുള്ളാണ് ഞാൻ ചെയ്തത്. ഓക്കെ, അങ്ങനെ ഡ്രസ്സൊക്കെ തീർന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡ്രസ്സാണിത്. ഇതാണ് ലാസ്റ്റത്തെ എന്റെ ഡ്രസ്സ് വരുന്നത്. ഇത് ഒരു കുറേ മുന്നേ ചെയ്തതാണ്, ഡെൽറ്റ ക്രഷിൽ ചെയ്തതാണ്. ഇത് ഞാൻ എനിക്ക് സേ ആ സോറി ഇത് ഞാൻ വീൽ സ്റ്റിച്ചും ഫ്രഞ്ച് നോട്ടും കൊണ്ട് കവർ ചെയ്തിട്ട് ചെയ്തതാണ്. ഇത് നമുക്കൊരു തൗസൻഡൊക്കെ ഇടാൻ പറ്റും. ഇത് അത്യാവശ്യം പഴക്കമുള്ളതുകൊണ്ടാണ് ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വന്നിട്ടുള്ളത്. പിന്നെ ലെയറായിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഇതുപോലത്തെ സ്റ്റിച്ചിങ്ങും ഹാൻഡ് വർക്കായിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ പതിമൂന്ന് ഡ്രസ്സ്. കുറേ എന്റെ കയ്യിൽ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ കളറൊക്കെ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും കസിൻസിനും ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ഇതാക്കും. അപ്പോൾ ഓക്കെ, ബൈ.